കട്ടപ്പനയിൽ നിന്ന് 20 കിലോമീറ്റർ അകലെയുള്ള തമിഴ്നാട് അതിർത്തിയിലേക്ക് ചേർന്ന് കിടക്കുന്ന ഒരു മലയോര ഗ്രാമമാണ് ആനക്കല്ല്. പാറക്കൂട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ഉൾനാടൻ ഗ്രാമം. പക്ഷേ പ്രകൃതി മനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. മലനിരകളാൽ സമ്പന്നമായ ഈ പ്രദേശം ഒരു വിനോദസഞ്ചാര മേഖലയായി വളരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാട്ടുമൃഗങ്ങളും കുറ്റിച്ചെടികളും കൊണ്ട് നിറഞ്ഞ ഈ മലയോര പ്രദേശത്ത് പച്ചപ്പിന്റെ പുതിയൊരു കാർഷിക ലോകം സൃഷ്ടിക്കുന്നത് 40 വർഷം മുമ്പാണ്. തൊടുപുഴയിൽ നിന്ന് മല കയറിയ സണ്ണി പനച്ചിനാനിക്കലിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും ചേർന്ന് ഇവിടെ കൃഷി ആരംഭിച്ചു. ആദ്യഘട്ടങ്ങളിൽ കുരുമുളക് കൃഷിക്കായിരുന്നു മുഖ്യസ്ഥാനം.
തൊടുപുഴയിൽ നിന്ന് ഞങ്ങൾ ഏകദേശം ഒരു 1975-ലാണ് ഇവിടെ കൊടിക്കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഫാദറായിട്ട് വാങ്ങിയ സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങൾ കൊടിക്കൃഷി ചെയ്ത് ഏകദേശം ഒരു 8-10 വർഷത്തോളം ഞങ്ങൾ അതിൻ്റെ ആദായമൊക്കെ എടുത്ത് നിൽക്കുമ്പോൾ ആ കൊടിയെല്ലാം കേടുപിടിച്ച് പോവുകയും അതിനുശേഷമാണ് തേയില കൃഷിയിലേക്ക് വന്നത്. വീണ്ടും കൊടിക്കൃഷിയിലേക്ക് തന്നെ വീണ്ടും തേയിലയും കൊടിയും കൂടെ ഒരുമിച്ച് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും കൊടിക്കൃഷിയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. കൊടി ഞങ്ങൾ അന്ന് ചെയ്തപ്പോഴും കൊടിക്കുണ്ടായ കുഴപ്പങ്ങളെന്ന് പറഞ്ഞ മരത്തേലും അതുപോലെ തന്നെ താങ്ങ് കാലുകൾ മുരിക്ക് സാധാരണ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായ ചില കുഴപ്പങ്ങളാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാറ്റടിച്ചപ്പോൾ ഒടിഞ്ഞു പോവുക. അപ്പം വീണ്ടും ഞാൻ ഇന്റർനെറ്റിലൊക്കെ കണ്ട് വളരെ ഈ വിദേശത്തൊക്കെ നന്നായിട്ട് കൊടി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ശ്രദ്ധിച്ചപ്പോഴവരെല്ലാം ഇതുപോലെ കോൺക്രീറ്റ് കാലുകളിലും പിന്നെ ഉണങ്ങിയ കാലുകളിലൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു സിസ്റ്റം ഉണ്ടാക്കി കൊടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് ആദ്യം.
ഹരിത വിപ്ലവത്തിന്റെ തുടക്കം മുതൽ മണ്ണിനെയും ഭൂമിയെയും അജൈവമാക്കുന്ന രീതിയാണ് ആരംഭിച്ചത്. പെട്ടെന്നുള്ള വളർച്ചയ്ക്കായി മണ്ണും ജലവും മനുഷ്യനും വരെ രാസവസ്തുക്കൾ കൊണ്ട് മലിനപ്പെട്ടു. രാസവസ്തുക്കളും കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിരീതിയിലൂടെ മണ്ണ് മരവിച്ചു. ഇതിന്റെ ഫലമായി പുതിയ കീടങ്ങളും സസ്യരോഗങ്ങളും ക്രമം തെറ്റിയ കാലാവസ്ഥയും മറ്റും ഉണ്ടായി.
ഇവിടെ ഹരിത വിപ്ലവത്തിന്റെ പിന്നാലെ പോകാതെ പാരമ്പര്യമായ ജൈവകൃഷി രീതിയിലൂടെ കൃഷി ചെയ്ത കർഷകരുടെ മണ്ണിന് ആരോഗ്യകരമായ ജീവനുണ്ട്. അതുകൊണ്ട് മികച്ച വിളവും ലഭിക്കുന്നു. ഇതിന് തെളിവാണ് സണ്ണിയുടെ കൃഷിയിടം. മലനിരകളുടെ ചെരിവിന് അനുയോജ്യമായ രീതിയിൽ കൃഷികൾ ചിട്ടപ്പെടുത്തി പ്രകൃതി സൗഹൃദ കൃഷി, പരിസ്ഥിതിയെ നശിപ്പിക്കാതെ പാരമ്പര്യമായ കൃഷിരീതി പിന്തുടരുകയാണ്. സൂര്യപ്രകാശം, കാലാവസ്ഥ, ജലലഭ്യത, മണ്ണിന്റെ ഘടന, ഭൂമിയുടെ അവസ്ഥ ഇവയെല്ലാം നോക്കി കൃഷിയിടത്തിന് അനുയോജ്യമായ കൃഷി. തണുപ്പ് കൂടുതലായി അനുഭവപ്പെടുന്ന ആനക്കല്ലിൽ തേയില കൃഷിയാണ് ലാഭകരം എന്ന ലക്ഷ്യത്തോടെയാണ് തേയില കൃഷി ആരംഭിക്കുന്നത്. മണ്ണിന്റെ ജീവൻ നിലനിർത്തിയുള്ള കൃഷിരീതിയിലൂടെയാണ് ഓരോ വിളകളും നട്ടുപരിപാലിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ അന്ന് ഇവിടെ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഇവിടെ ജീപ്പൊക്കെ വരുമായിരുന്നു. പക്ഷേ ഉള്ള മരമെല്ലാം വെട്ടി നമ്മൾ കത്തിച്ചു. നമുക്ക് അന്ന് അത്രയ്ക്കും വിവരമില്ലാന്ന് വേണേൽ കൂട്ടിയാൽ മതി. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ വെട്ടിക്കളയാന്നുള്ളതിനൊന്നും അന്ന് അത്രയ്ക്ക് ഇതില്ലല്ലോ. അങ്ങനെ മുഴുവൻ സ്ഥലവും തെളിഞ്ഞെങ്കിൽ മാത്രമേ കൊടി കായ്ക്കുള്ളൂ. ശരിക്കും തണലുണ്ടെങ്കിൽ കൊടി നിൽക്കുകയില്ല. അങ്ങനെ മരങ്ങൾ നമ്മളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് തീയൊക്കെ കത്തിച്ച് കളഞ്ഞ് അങ്ങനെ മുരിക്കയിൽ കൊടിക്കൃഷി ചെയ്യുകയത്. അതാ ശരിക്കും ഞങ്ങളവിടെ നമ്മൾ വിളിച്ചിട്ട് അന്ന് ഈ കൂടുതലും സ്ഥലങ്ങൾ ചെത്തി തെളിക്കുക, തൂമ്പ വെച്ച് ചെത്തുക, പിന്നെ വളങ്ങൾ ഉപയോഗിക്കുക, തുരിശടിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്താണ്. അതെല്ലാം കൊടിക്ക് പറ്റിയ അതല്ലത്. കൊടി ശരിക്കും ഒരു വനത്തിൽ വളരുന്ന ഒരു സാധനം തന്നെയാണ്. അതിന് നമ്മുടെ ഒരു വളവും ഏൽക്കുകയില്ല. കീടനാശിനികളോ അല്ലെങ്കിൽ കുമിൾനാശിനികളോ ഒന്നും അതിനെ പ്രതിരോധിച്ച് നിർത്തുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതൊന്നുമില്ലാത്തൊരു കൃഷിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കിളയില്ലാത്ത അല്ലെങ്കിൽ കാട് ചെത്തുന്നില്ലാത്ത കൊടി കൃഷി ചെയ്യുന്നതല്ലാതെ പിന്നെ ഒരു ഇതില്ല നമുക്ക്.
കൃഷിയോടും കായിക അധ്വാനത്തോടുമുണ്ടായ താൽപര്യം കൊണ്ടാണ് സണ്ണി കൃഷിയിൽ സജീവമായത്. ഇന്നത്തെ തലമുറയ്ക്ക് കൃഷിയോട് വൈമുഖ്യമാണ്. അതുകൊണ്ടാണ് കൃഷിയിടങ്ങൾ നികത്തപ്പെടുന്നതും തരിശിടുന്നതും വർദ്ധിക്കുന്നത്. അഭിമാനത്തോടെ പറയാവുന്ന തൊഴിൽ മേഖലയല്ലാതായതോടെ കൃഷിയിലേക്ക് തിരിയുവാൻ ഇന്നത്തെ തലമുറ തയ്യാറാകുന്നില്ല. ജീവന്റെ നിലനിൽപ്പിന് കൃഷി വളർച്ച നേടണമെന്ന സത്യം അറിയുന്നവർ മാത്രമാണ് അഭിമാനത്തോടുകൂടി ഇന്നും കൃഷി ചെയ്യുന്നത്. മാന്യമായ ജീവിതമാർഗമെന്ന നിലയിൽ കൃഷി ചെയ്യുന്ന ജൈവ കർഷകനാണ് സണ്ണി.
70 ഏക്കറോളം വരുന്ന കൃഷിയിടത്തിലെ പ്രധാന തോട്ടവിളയാണ് തേയില. സ്വന്തം കൃഷിയിടത്തിന് അനുയോജ്യമായ തേയില ചെടികൾ ശേഖരിച്ച് അവയുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ചാണ് കൃഷിയിടത്തിൽ നട്ടുപിടിപ്പിച്ചത്. പൂർണ്ണമായും ജൈവരീതിയിൽ തേയില കൃഷി നടത്തുന്ന സാധാരണ കർഷകൻ.
കൊടി പോയതിന് ശേഷം നമ്മൾ ഒരു 2-3 വർഷത്തിനൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞാണ് നമ്മൾ തേയില കൃഷിയിലേക്ക് വന്നത്. തേയിലയുടെ തൈകൾ നമ്മൾ തന്നെ ഉണ്ടാക്കി. ടിഷ്യൂ കൾച്ചറല്ല നമ്മളിങ്ങനെ വെജിറ്റേറ്റീവ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ നേഴ്സറി വെച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ തൈകൾ, അങ്ങനെ നമ്മൾ തേയില കൃഷി ചെയ്തത്. പിന്നെ അതിനകത്തോട് നമ്മൾ സിൽവർ ഓക്ക് വെച്ചിട്ട് കൊടി ഇട്ടിരുന്നു. പക്ഷെ ആ മരങ്ങളിലുള്ള കൊടിക്കൃഷി വീണ്ടും വിജയിച്ചില്ല. മരങ്ങളിലുള്ള കൊടി അത്രയ്ക്ക് നന്നാകുന്നില്ല. അതുകൊണ്ട് വീണ്ടും അത് കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ രണ്ടാമത് ഇതുപോലെ കൊടി കോൺക്രീറ്റ് കാലുകളിലിട്ട് ചെയ്തു വരുന്നു.
തോട്ടവിള എന്ന നിലയിൽ വളർച്ച നേടിയ ഇടുക്കിയിലെ പ്രധാന വിളയാണ് തേയില. മൂന്നാർ മേഖലയിലാണ് തേയിലത്തോട്ടങ്ങൾ കൂടുതലുള്ളത്. രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് കൃഷിയിറക്കുന്ന തോട്ടങ്ങളാണ് ഭൂരിഭാഗവും. പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ വരവോടുകൂടിയാണ് ചെറുകിട ജൈവ തേയിലത്തോട്ടങ്ങൾ രൂപം കൊള്ളുന്നത്. വിദേശ രാജ്യങ്ങളിൽ ജൈവ ഉൽപ്പന്നങ്ങൾക്കുണ്ടായ ഡിമാൻഡ് തേയിലയ്ക്കുമുണ്ടായി. 1000 രൂപ മുതൽ 2000 രൂപ വരെ 1 കിലോ തേയിലയുടെ വില ഉയർന്നു. ഈ സാഹചര്യത്തിൽ PDSന്റെ പിന്തുണയോടെ ജൈവ തേയില കൃഷി ആരംഭിച്ച കർഷകരിൽ ഒരാളാണ് സണ്ണി. നാടൻ പശുക്കളുടെ ചാണകവും സ്വന്തമായി നിർമ്മിക്കുന്ന ജീവാമൃതവും നൽകിയാണ് തേയില കൃഷി നടത്തുന്നത്.
ഞങ്ങൾ സുഭാഷ് പലേക്കറുടെ സ്പിരിച്വൽ ഫാമിംഗ് അതാണ് ഞങ്ങളിവിടെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് അതേ രീതിയിൽ തന്നെ ഞങ്ങൾ കൃഷി ചെയ്തു പോവുകയാണ്. നാടൻ പശുക്കളെ ഞങ്ങളിവിടെ ഒരു 10-15 എണ്ണത്തിന് വളർത്തുന്നുണ്ട്. അതിൻ്റെ 10 കിലോ ചാണകവും 10 ലിറ്റർ യൂറിനും 1 കിലോ പയറ് പൊടിയും 1 കിലോ ശർക്കരയും പിന്നെ ഒരു അര കിലോ മണ്ണും കൂടെ കൂടി 200 ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിച്ചിട്ട് 48 മണിക്കൂർ നമ്മളത് ഫെർമെന്റ് ചെയ്യാൻ വെച്ചിരിക്കുക. അപ്പോൾ ഏകദേശം ആ ഫെർമെന്റേഷൻ ഒരു 48 മണിക്കൂർ കൊണ്ട് പൂർത്തിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മളതിനെ 10 ഇരട്ടിയാക്കിയിട്ട് മണ്ണിൽ ഒഴിക്കുകയും അതുപോലെ തന്നെ സ്പ്രേ ചെയ്യുകയും ചെയ്യുന്നു. ഇത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഏലത്തിന് മാത്രം നമുക്ക് കീടനാശിനി അടിക്കേണ്ടി വരുന്നു. ബാക്കി ഫംഗിസൈഡുകളോ ഒന്നും നമ്മൾ ഉപയോഗിക്കില്ല. കൊടിക്കും തേയിലയ്ക്കും നമ്മൾ ജീവാമൃതം മാത്രം ഉപയോഗിക്കും, വേറൊന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴാണ് അസുഖങ്ങൾ കൂടുതൽ വരുന്നത്.
മലയാളി കർഷകരുടെ പ്രധാന സുഗന്ധവിളയാണ് കുരുമുളക്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളക് കൃഷി ചെയ്യാത്തവർ കേരളത്തിൽ ചുരുക്കം. സാധാരണ കായ്ക്കാൻ 3 വർഷത്തെ വളർച്ച ആവശ്യമാണ്. എന്നാൽ സണ്ണി പനച്ചിനാനിക്കലിന്റെ പുത്തൻ കൃഷിരീതിയിൽ ഒരു വർഷത്തിനു ശേഷം പുഷ്പിച്ചു തുടങ്ങും. പ്രത്യേകം തയ്യാറാക്കിയ താങ്ങുകാലുകളിലാണ് കുരുമുളക് കൊടി പടർത്തുന്നത്. തേയിലത്തോട്ടത്തിൽ സ്ഥാപിച്ച താങ്ങുതൂണുകളിലാണ് കുരുമുളക് കൊടി പന്തലിക്കുന്നത്. തേയിലച്ചെടികൾക്ക് ദോഷം ഉണ്ടാകാത്ത തരത്തിലാണ് താങ്ങുകാലുകൾ നാട്ടുന്നത്. മുരിക്ക്, പ്ലാവ് തുടങ്ങിയ വൃക്ഷങ്ങളിലായിരുന്നു ആദ്യകാലങ്ങളിൽ കുരുമുളക് ചെടികൾ പടർത്തിയിരുന്നത്. ഇവയുടെ ശിഖരങ്ങൾ തേയിലയ്ക്ക് ദോഷമായതിനാൽ അതിനു പരിഹാരമായിട്ടാണ് പുത്തൻ താങ്ങുകാലുകൾക്ക് രൂപം നൽകിയത്. 10 വർഷത്തെ നിരന്തര പരിശ്രമം കൊണ്ടാണ് പുത്തൻ രീതിക്ക് രൂപം നൽകിയത്.
ഒന്ന്, നമ്മൾ ഷെയ്ഡ് വെട്ടണ്ട. അതുപോലെ തന്നെ അധികം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാറ്റ് പിടിക്കുകയില്ല. പിന്നെയുള്ളത് നമ്മളൊരു ഏണി ചാരാതെ മുക്കാലി വെച്ച് തന്നെ മുളക് പറിക്കാം. 100% വെയിലടിക്കുന്നു. പിന്നെ താങ്ങുമരം കൂടുതൽ വളം വലിക്കുകയോ അതിൻ്റെ വേരുകൾ ഇതിനെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം അതൊക്കെ അതിൻ്റെ നേട്ടങ്ങൾ തന്നെ. ഏതായാലും വിജയിച്ച കുരുമുളക് കൃഷി കൊണ്ട് വിജയിച്ച എല്ലാ രാജ്യങ്ങളിലും ആരും മരത്തിലല്ല കൃഷി ചെയ്യുന്നത്. എല്ലാം ഇതുപോലെയുള്ള താങ്ങുകാലുകൾ, കോൺക്രീറ്റ് കാലുകളിലൊക്കെ തന്നെയാണ് ചെയ്ത് വിജയിച്ചിരിക്കുന്നത് എല്ലാവരും. അപ്പം അതുപോലത്തെ ഒരു കൊടിക്കൃഷി പോലും നമ്മൾ ഇത്ര നല്ല കൊടിക്കൃഷിക്കാരാണെന്ന് കാണുന്ന ഈ ഇടുക്കി ജില്ലയിൽ കാണാൻ നമുക്ക് പറ്റുന്നില്ല അവരുടെ അത്രയും നന്നായിട്ട്. അതുപോലെ കൊടി നനയ്ക്കുക, അത് നമ്മുടെ അവിടുത്തെ ഇല്ലാത്തൊരു സിസ്റ്റമാണ്. കൊടി നമ്മൾ കൃത്യമായിട്ടും അതിന് ആവശ്യമായ വെള്ളം കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ മണ്ണിലുള്ള മോയ്സ്ചർ എന്ന് പറയുന്നത് ഒരു നിലയിൽ നിന്നിരിക്കണം. അതിൽ താഴെ പോയി കഴിഞ്ഞാൽ കൊടി വാടിപ്പോവും. വളരെ സാധാരണ ഏലത്തിനൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു 1/4 വെള്ളമെങ്കിലും കൊടുത്താലേ കൊടി നന്നായിട്ട് നിൽക്കും. പിന്നെ കൊടി മൾച്ച് ചെയ്യുക, അതേ ഉള്ളൂ. ഫുൾ മൾച്ച് എപ്പോഴും ചുവട്ടിൽ കിടന്നിരിക്കണം. അതിപ്പം വെറുതെ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കൊടി ചെയ്യുന്ന സമയത്ത് നമ്മൾ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് വെട്ടിയിട്ടിരിക്കണം.
വിശാലമായ തേയിലത്തോട്ടത്തിൽ സ്വന്തമായി രൂപപ്പെടുത്തിയ 2500 താങ്ങുകാലുകൾ സ്ഥാപിച്ചാണ് കുരുമുളക് കൊടി പടർത്തിവരുന്നത്. 3 വർഷം മുമ്പാണ് പുത്തൻ രീതിയിലുള്ള കൃഷി ആരംഭിക്കുന്നത്. ഇടുക്കിയിലെ തണുപ്പ് കാലാവസ്ഥയിൽ നല്ലപോലെ വളരുന്ന കരിമുണ്ട ഇനത്തിലെ തൈകൾ ഉൽപ്പാദിപ്പിച്ചാണ് നടുന്നത്. മികച്ച വിളവും രോഗപ്രതിരോധ ശേഷിയും കൂടുതലുള്ള കരിമുണ്ടയുടെ നേരെ മുകളിലേക്ക് വളരുന്ന താങ്ങുകളുടെ മുകൾ ഭാഗം മുറിച്ചെടുത്താണ് തൈകൾ ഉണ്ടാക്കിയത്. ഈ തൈകൾ തേയിലത്തോട്ടത്തിൽ 8 അടി അകലത്തിൽ സ്ഥാപിച്ച തൂണുകൾക്ക് സമീപം നട്ട് പടർത്തുന്നു. 2 നിരകൾ തമ്മിലുള്ള അകലം 20 അടിയാണ്. 14 അടി നീളമുള്ള യൂക്കാലിത്തടിയാണ് താങ്ങുകാലുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. 4 ഇഞ്ച് വണ്ണമുള്ള മുളകൾ ലഭിക്കുമെങ്കിൽ അതാണ് കൂടുതൽ ഉത്തമം. കാറ്റാടി മരവും ഉപയോഗിക്കാം. പലചരക്ക് കടയിൽ നിന്ന് ലഭിക്കുന്ന അരിച്ചാക്ക് 6 ഇഞ്ച് വീതിയിൽ മുറിച്ചെടുത്ത് സിമന്റ് ചാന്തിൽ മുക്കിയെടുക്കണം. സിമന്റും എംസാൻഡും ചേർത്തുണ്ടാക്കുന്ന മിശ്രിതത്തിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്ന സിമന്റ് തടിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചാന്തിൽ മുക്കിയെടുത്ത ചാക്കുകൊണ്ട് ചുറ്റണം. തടി പൂർണ്ണമായും ചുറ്റിക്കഴിഞ്ഞാൽ ആദ്യ ദിവസം ഉണങ്ങാൻ വയ്ക്കാം. അടുത്ത ദിവസം തടിയിൽ ചുറ്റിയ ചാക്ക് കവർ ചെയ്യുന്ന തരത്തിൽ സിമന്റ് ചാന്ത് തേച്ച് പിടിപ്പിച്ച് ഉണക്കിയെടുക്കാം. പിന്നീട് ഈ തടിയുടെ ചുവട്ടിൽ 2 അടിയോളം സ്ഥലത്ത് ടാർ പുരട്ടിയ ശേഷമാണ് മണ്ണിൽ ഉറപ്പിക്കുന്നത്. ഇത് 50 വർഷത്തിലേറെ കാലം കേടുകൂടാതെ നിലനിൽക്കുമെന്നാണ് സണ്ണിയുടെ അഭിപ്രായം.
നമ്മൾ കോൺക്രീറ്റ് കാലുണ്ടാക്കിയാൽ നമ്മളൊരു 15 അടി കാലുണ്ടാക്കണമെങ്കിൽ നമുക്കൊരു 1000-ന് മേലെ 1500-നിടയ്ക്ക് തുക മുടക്കാവും. അതുപോലെ തന്നെ ഇത് നമ്മളത് ട്രാൻസ്പോർട്ട് ചെയ്യണമെങ്കിൽ പാടാം. അതിന് വെയിറ്റ് കൊണ്ട് നമുക്കത് ഇതുപോലെ ചെരിവുള്ള സ്ഥലങ്ങളിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പൊ തടിയെന്ന് പറയുമ്പോൾ അതിനകത്ത് തടി കേടില്ലാതെ പുറത്തുള്ള ശരിക്കും ഹ്യൂമിഡിറ്റിയോ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറോ ആയിട്ട് ഒരു കണക്ഷനും ഇല്ലാതെ നിർത്താമെങ്കിൽ തടി കേടില്ലാതെ അതിനകത്തിരുന്നോളും. അപ്പൊ അതിനെ ഇതുപോലെ തേയില അല്ല അതുപോലെ കൊടി ഇതുപോലെ എന്താ നമ്മുടെ സിമെന്റ് വെച്ച് തന്നെ കോട്ട് ചെയ്യുക. അങ്ങനെ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അകത്തേക്ക് ഒരു കാരണവശാലും അതിന്റെ ഈർപ്പോ കാര്യങ്ങളോ അകത്ത് കയറാതിരുന്നാൽ എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ ശരിക്കും. ഏതായാലും അതൊരു ഞങ്ങൾക്കിവിടെ യൂക്കാലി ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനൊരു 450 മുതൽ 500 രൂപ വരെ നമ്മളൊരു അത് കൊണ്ടുപോയി സ്ഥലത്ത് നമ്മൾ നാട്ടുമ്പം വരെയുള്ള ചെലവെന്ന് പറയുന്നത് ഏകദേശം 450 to 500 ആണ്. അതൊരു 1 കിലോ കുരുമുളകിന്റെ വില പോലും ഇല്ല എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിക്കും.
വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിക്കുന്ന താങ്ങുകാലുകളിൽ കുരുമുളക് കൊടി വളർന്നു പന്തലിക്കും. 500 രൂപയിൽ താഴെയാണ് ഒരു പോസ്റ്റിന് വരുന്ന ചിലവ്. 4 വർഷമാകുമ്പോൾ ഒരു കൊടിയിൽ നിന്ന് 3 കിലോ ഉണങ്ങിയ കുരുമുളക് ലഭിക്കും. ഇടുക്കിയുടെ കാലാവസ്ഥയിൽ മികച്ച വിളവ് നൽകുന്നത് കരിമുണ്ട ഇനമാണെന്ന് സണ്ണി പറയുന്നു. ഓരോ പോസ്റ്റിനും ചുവട്ടിൽ നട്ടിരിക്കുന്ന കൊടികൾക്ക് പൊതയിട്ടിരിക്കുന്നു. ചൂട് കൂടുമ്പോൾ നനയുമുണ്ട്. പുല്ലുകൾ വളർന്നു കഴിഞ്ഞാൽ വെട്ടി ചുവട്ടിലിടും. പുല്ല് ചെത്തുന്ന രീതിയില്ല. മണ്ണിനെ കൊല്ലാതെ ജൈവവളം നൽകിയാണ് കൊടികളെ ആരോഗ്യപരമായി സംരക്ഷിക്കുന്നത്.
3 വർഷം, മൂന്നാം വർഷം നമുക്ക് നന്നായിട്ട് ഈ പറയുന്ന പോലെ ഏകദേശം ഒരു 2 കിലോ എങ്കിലും മുളക് കിട്ടും സാധാരണ രീതിയിൽ പോയി കഴിഞ്ഞാൽ. കൊടി നടുന്നതല്ലാതെ നട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ ഈ മൾച്ചിട്ട് മൂടി ജീവാമൃതം ഒഴിക്കുന്നതല്ലാതെ വേറൊരു പണികളും ചുവട്ടിൽ ചെയ്യരുത് പ്രത്യേകിച്ച്. പിന്നെ കൊടി കെട്ടി വിടുക മുകൾ വശത്തേക്ക്. അത്യാവശ്യം അതിൻ്റെ ആ പിടുത്തത്തിനൊക്കെ നല്ലത് കൊടി കെട്ടി ഒന്ന് കയറി ഏറ്റവും ടോപ്പിലെത്തുന്നവരെ കൊടി കെട്ടി വെക്കുക. കൊട്ടി വെച്ചു അത് കെട്ടാണ്, കൊടി കെട്ടാണ് ആദ്യത്തെ 2 വർഷത്തെ മെയിൻ പ്രധാനപ്പെട്ട പണി. വേറൊന്നും പ്രത്യേകിച്ച് കൊടിക്ക് ചെയ്യാനൊന്നുമില്ല. ചുവട്ടിൽ മൾച്ചിങ് ചെയ്താൽ മാത്രം മതി. വേനൽക്കാലത്ത് ഒരു ഏറ്റവും വലിയ വേനലാണെങ്കിൽ ഒരു 3 തവണയൊക്കെ വെള്ളം ഒഴിച്ചാൽ ഏകദേശം നിൽക്കും. അത് ജീവാമൃതം തന്നെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കാൻ നോക്കുക പരമാവധി. ഇനി വെള്ളം തന്നെയാണെങ്കിലും കുഴപ്പമില്ല. കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്കത് ഡ്രിപ്പ് ചെയ്യാവുന്നതാണ്. ജീവാമൃതം ഉപയോഗിച്ച് തന്നെ ഡ്രിപ്പ് ഓരോന്നിനും ചുവട്ടിൽ കൊടുത്താൽ അതുപോലെ കോസ്റ്റ് കുറയും.
തേയിലത്തോട്ടത്തിലെ കുരുമുളക് കൃഷിയോടൊപ്പം ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലം കൃഷിയുമുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന വിളയാണിത്. സിഞ്ചിബറേസി സസ്യകുടുംബത്തിൽപ്പെട്ട ചെടിയാണ് ഏലം. പശ്ചിമഘട്ടത്തിലെ ഹരിതാഭമായ മലമടക്കുകളിൽ വിളയുന്ന പച്ചപ്പൊന്ന്. കടൽ കടന്ന് ലോകവിപണി കീഴടക്കിയ പ്രഥമ ഇന്ത്യൻ ഉൽപ്പന്നമായ ഏലവും ജൈവരീതിയിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാലാർ ആനക്കല്ലിലാണ് ജൈവ ഏലത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ചാണകം, ഗോമൂത്രം, മുതിര, ശർക്കര, മണ്ണ് തുടങ്ങിയവ ചേർത്തുണ്ടാക്കുന്ന ജീവാമൃതമാണ് ഏലത്തിന് നൽകുന്ന മുഖ്യവളം. ചെടികൾ നിരീക്ഷിച്ച് ഏതെങ്കിലും കീടബാധയുണ്ടെങ്കിൽ ആവശ്യാനുസരണം മരുന്നുകൾ നൽകുന്നു. വിളവ് വർദ്ധിപ്പിക്കുവാൻ രാസവളങ്ങളോ ഹോർമോണുകളോ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് വളരെ ചെറിയ ഉൽപാദനം ഉണ്ടാകുന്നില്ലെങ്കിലും ന്യായമായ വിളവ് ലഭിക്കുന്നുണ്ടെന്ന് സണ്ണി പറഞ്ഞു.
കഴിയുന്നത് എലിവേഷൻ കുറഞ്ഞ സ്ഥലങ്ങളിൽ ആൾക്കാർ ഏലകൃഷിക്ക് പോകാതിരിക്കുക. പോയാലുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖങ്ങൾ കൂടുതലായിരിക്കും, വെള്ളം കൂടുതൽ വേണം പിടിച്ചു നിർത്താൻ. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ കൊടി തന്നെ ചെയ്യുകയും എലിവേഷനുള്ള സ്ഥലങ്ങളിലേക്ക് ഏലത്തോട്ടമായിട്ട് കിടക്കുന്നിടത്ത് മാത്രം ഏലം കൃഷി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ ഇതെല്ലാം ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കുക. ഏലത്തോട്ടമായിട്ട് കിടക്കുന്നിടത്ത് കൊടിക്കൃഷിക്ക് പോകേണ്ട കാര്യം ഏലം തന്നെ അവിടെ നിന്നോളും. അവിടുത്തെ അന്തരീക്ഷവും അവിടുത്തെ ടെമ്പറേച്ചറും ഒക്കെ വേറെയാണ്. നമ്മൾ സാധാരണ ഇവിടെ ആളുകളിൽ ഇടുക്കി ജില്ലയിൽ പറ്റിയിരിക്കുന്നതാണ് തെളിഞ്ഞു പോയ സ്ഥലങ്ങളിൽ ആൾക്കാർ ഏലത്തിന് വില കൂടിയപ്പം ഏലം കൊടിക്ക് പകരം അതിനെ ഇടയ്ക്ക് ചെയ്യും, വീണ്ടും അവരെ അത് ഭയങ്കര അധിക ബാധ്യത ഉണ്ടാക്കുകയും ചെയ്യും. അവരുടെ ഓരോ രോഗങ്ങളും കൂടുതലവിടെ. അതുകൊണ്ട് ഏലകൃഷി ഞള്ളാനി കുഴപ്പമില്ല. ഞങ്ങൾ ഏലത്തിനും ഇതുപോലെ ജീവാമൃതം മാത്രം ചെയ്താൽ വളർത്തുന്നത്. പക്ഷേ ഏലത്തിന് മാത്രം നമ്മൾ കീടനാശിനി വളരെ നിയന്ത്രിച്ച രീതിയിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല.
ഭക്ഷണ സാധനങ്ങളുടെ അശ്രദ്ധമായ ഉപയോഗം, പരിസര ശുചീകരണമില്ലായ്മ, ഈച്ചകളുടെയും മറ്റ് ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ, അമിതവും വിരുദ്ധവുമായ ഭക്ഷ്യപാനീയങ്ങളുടെ ഉപയോഗം ഇവയെല്ലാം രോഗങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. വിഷാംശത്തിൽ വളർന്ന് വിഷം വഹിച്ചു നിൽക്കുന്ന ഭക്ഷ്യവസ്തുക്കളും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ഭക്ഷണം എന്ന നിലയിൽ ചെറിയൊരു കിച്ചൺ ഗാർഡൻ, നാലുവശവും 50% തുറന്നിട്ട മഴമറയിലാണ് പച്ചക്കറി കൃഷി. വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമാണ് ഇവരുടെ ഭക്ഷ്യവസ്തുക്കൾ. തക്കാളി, സബോള, ഉള്ളി, ജീരകം, വെണ്ട, വഴുതന, കോവൽ, പയർ, ചീര, ക്യാബേജ് തുടങ്ങി ഒരു വീടിനാവശ്യമായ എല്ലാത്തരം പച്ചക്കറികളും ഈ കിച്ചൺ ഗാർഡനിലുണ്ട്. ഒരു വീടായാൽ ചെറിയൊരു കിച്ചൺ ഗാർഡൻ അത്യാവശ്യമാണെന്നാണ് സണ്ണിയുടെ അഭിപ്രായം. ഭാര്യയുടെ മേൽനോട്ടത്തിലാണ് പച്ചക്കറി കൃഷികൾ നടക്കുന്നത്.
അതുകൊണ്ട് എല്ലാവരുടെയും വീടിന്റെ പുറകുവശത്ത് ഒരു അടുക്കളത്തോട്ടം, അവരിങ്ങനെ സായിപ്പൊക്കെ പറയുന്ന കണക്ക് കിച്ചൺ ഗാർഡൻ എന്നുള്ളത് ഒരു 10 സെന്റെങ്കിലും മാറ്റി വെച്ചാൽ എല്ലാ സാധനങ്ങളും അതിനകത്ത് നടുക. അതുപോലെ മഴ മറ, പോളി ഹൗസ് നമ്മൾ പറയുന്നത് ഇവിടെ നമ്മൾ കാണേണ്ടത് മഴ മറയാണ്. ഒരു കാരണവശാലും അടച്ച് എല്ലാ പക്ഷികളും എല്ലാ സാധനങ്ങളും അതിനകത്ത് കയറി ഇറങ്ങിപ്പോക്കോട്ടെ, ഒരു കുഴപ്പവും കാണുന്നില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു 10 വർഷമായത് കൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ 25-30 ഇനം പച്ചക്കറികൾ അതിനകത്തുണ്ട്. എല്ലാ ഇനം പച്ചക്കറികളും അതിനകത്ത് വെക്കുക. അതുപോലെ വ്യാപാരം ചെയ്യാൻ വേണ്ടിയിട്ട് കൊമേഴ്സ്യലായിട്ട് ആ സാധനം കൊണ്ട് നടക്കുന്നേക്കാളും നല്ലത് അതിൻ്റെ ലാഭനഷ്ടമൊന്നും നോക്കാതെ നമ്മുടെ ആവശ്യത്തിനുള്ള 100% പച്ചക്കറി അതിനകത്ത് കിട്ടും. രാവിലെ കയറി അതിനകത്ത് കയറി പച്ചക്കറി പറിച്ച് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ.
വ്യത്യസ്തമായ കാർഷിക വിളകളെ ആരോഗ്യപരമായി വളർത്താനുള്ള ജീവാമൃതം ഉണ്ടാക്കുവാൻ കാസർഗോഡ് ചെറുവള്ളി ഇനത്തിൽപ്പെട്ട പശുക്കളെ വളർത്തുന്നുണ്ട്. ഇവയുടെ ചാണകവും മൂത്രവും ശേഖരിച്ചാണ് ജീവാമൃതം ഉണ്ടാക്കുന്നത്. മണ്ണ് മരിക്കാതെ സംരക്ഷിച്ചു നിർത്തി പരിസ്ഥിതിക്ക് അനുയോജ്യമായ കൃഷിരീതി. പ്രകൃതി സൗഹൃദ അന്തരീക്ഷം നിലനിർത്തി കൃഷികൾ ചെയ്യുമ്പോൾ മാനസികവും ആരോഗ്യപരവുമായ സന്തോഷമാണ് ലഭിക്കുന്നത്. ഇടുക്കിയുടെ ഹരിതാഭമായ കാഴ്ചകൾ കാണുവാനും കൃഷികളെ അടുത്തറിയാനും കഴിയുന്ന തരത്തിൽ ഒരു ഫാം ടൂറിസം സെന്റർ തുറക്കുവാനുള്ള ശ്രമത്തിലാണ് സണ്ണി. ഇതിനായി കുടുംബാംഗങ്ങളുടെ പിന്തുണയോടെ സ്വന്തമായ കാഴ്ചപ്പാടിൽ കൃഷികൾ ആകർഷകമായ രീതിയിൽ നട്ടുപരിപാലിക്കുന്നു.
നമ്മുടെ പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വീട്ടിലുള്ള വീട്ടമ്മമാർ തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ. അവർ വളരെ ശ്രദ്ധിച്ച് നിൽക്കുന്ന പോലെ തന്നെ ഇത് നന്നാവുള്ളൂ. ബാക്കി സപ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. നമ്മളും ശ്രദ്ധിക്കും. എങ്കിൽ പോലും അവരുടെ കയ്യിലാണ് അതിരിക്കുന്നത്. കിട്ടുന്ന വിത്തുകൾ, പോകുന്ന വഴി കാണുന്ന വിത്തുകൾ, ഇതൊന്നും നമുക്ക് പരിചയമുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ അത് കളക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുകയാണ് വേണ്ടത് ശരിക്കും. അങ്ങനെ എടുത്ത് പിന്നെ അറിയാവുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് ആർക്കും കൃഷി ചെയ്ത് പോവാം.
ഒരു ബിസിനസ്സുകാരന്റെ കാഴ്ചപ്പാടോടുകൂടി അമിത ലാഭം നേടുവാനുള്ള ശ്രമങ്ങൾ നടത്താതെ വരും തലമുറയ്ക്ക് ഗുണകരമാകുന്ന രീതിയിൽ കൃഷികൾ ചെയ്യുന്ന സാധാരണ കർഷകൻ. അമിത ലാഭം ലക്ഷ്യമിടുമ്പോഴാണ് മണ്ണും പരിസ്ഥിതിയും നശിക്കുന്നത്. ഇത് ജീവിതത്തിൽ അശാന്തി നിലനിർത്തും. സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ജീവിതത്തിന് ജൈവകൃഷി തന്നെ പിന്തുടരണം. പാരമ്പര്യമായ അറിവുകളിലൂടെ പുത്തൻ കാഴ്ചപ്പാടുകൾ നടപ്പാക്കി കൃഷിയിലും ജീവിതത്തിലും വിജയം നേടുന്ന കർഷകനാണ് സണ്ണി.
കൃഷിയിലിപ്പം നമ്മളുള്ള നേട്ടങ്ങളെല്ലാം കൃഷിയിൽ നിന്ന് തന്നെയാണ്. ഞങ്ങളൊരു ബിസിനസ്സൊന്നും ചെയ്ത ആൾക്കാരല്ല. കൃഷി ചെയ്ത് മാത്രം ആണ് ഞങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അത് നഷ്ടമാണെന്നോ ഒന്നും ആർക്കും പറയാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് കൃഷിയിൽ നിന്ന് തന്നെ വെച്ചിട്ടാണ്. കൃഷി കൊണ്ട് മുമ്പോട്ട് പോയാൽ പിന്നെ അങ്ങനെ വലിയ ഒരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ വേറൊരു രീതിയിലുള്ളവർ ചെയ്ത പോലെയുള്ള വലിയ എടുത്തയാട്ടമൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഒരു സ്റ്റഡി ആയിട്ട് പൊക്കോളും കാര്യങ്ങൾ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് കൃഷി തന്നെ ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കുന്ന ആളുമാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ കൃഷിയിലേക്ക് നിന്നതും ഭംഗിയായിട്ട്. എൻ്റെ ബ്രദേഴ്സും അവരെല്ലാവരും ആരും അങ്ങനെ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ എല്ലാവരും കൃഷി തന്നെ നിൽക്കുന്നു. എല്ലാവരും കൃഷി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും ചെയ്യുന്നത് കൃഷി തന്നെയാണ്.
കാർഷിക ജീവിതത്തിലൂടെ വിജയകരമായ ഒരു കുടുംബജീവിതം ആരോഗ്യപരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മാതൃകയാണ് ആനക്കല്ലിലെ സണ്ണി പനച്ചിനാനിക്കലിന്റെ കാർഷിക രീതികൾ.